എല്ലാവർക്കും നമസ്കാരം. 2025-26 അധ്യയന വർഷത്തിലെ രണ്ടാം ഘട്ട പഠനോപകരണ വിതരണം വയനാട് ജില്ലയിലുള്ള പുളിയാർമല GUP സ്കൂളിലെ മക്കൾക്ക് എത്തിച്ചു നൽകിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം. ആദ്യഘട്ടം മലക്കപ്പാറയിലുള്ള 30ഓളം അനാഥരും അതേപോലെ നിർധനരുമായ മക്കളെ ചേർത്ത് പിടിക്കാൻ സാധിച്ചു. ഇപ്പോൾ നമ്മുടെ വയനാട് ജില്ലയിലുള്ള പുളിയാർമല ഗവൺമെൻറ് UP സ്കൂളിൽ പഠിക്കുന്ന 59ഓളം മക്കൾക്കുള്ള ബുക്സും ബാഗും കുടയും റെയിൻകോട്ടും വാട്ടർ ബോട്ടിൽസും പെന്നും പെൻസിലും, അങ്ങനെ അവർക്ക് അടിസ്ഥാനപരമായിട്ട് എന്താണോ വിദ്യാഭ്യാസത്തിന് വേണ്ടത് അത് നമ്മളെ കൊണ്ടാവുന്നതിൽ ഭംഗിയായി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഒറ്റയ്ക്ക് ഒരിക്കലും സാധിക്കാത്ത കാര്യങ്ങളാണ് നമ്മൾ ഒത്തുചേരുമ്പോൾ. എപ്പോഴും നമ്മൾ പറയാറുള്ള പോലെ ഒരുപാട് പേര് ഒത്തുചേരുമ്പോൾ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇനിയും നമുക്ക് ഒരുമിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ. പുത്തൻ ബാഗുകളും പുത്തൻ ബുക്സൊക്കെ ആയിട്ട് അവർ നന്നായി പഠിച്ച് വളരട്ടെ. നാളത്തെ വാഗ്ദാനങ്ങളാണ്. നല്ല തലമുറയായിട്ട് അവരൊക്കെ വളരാനുള്ള സാഹചര്യം നമ്മളെക്കൊണ്ട് കഴിയുന്ന പോലെ ഓരോ മക്കൾക്കും എത്തിച്ചു നൽകാൻ സാധിച്ചതിന് ഒരുപാട് സന്തോഷം. കൂടെ നിന്ന് എല്ലാവർക്കും നന്ദി. Thank.